ഇന്നത്തെ മാച്ചിന് ശേഷം നമ്മുടെ ഓവൻ കോയൽ പറഞ്ഞൊരു കാര്യമാണ് ഈ ഒരു വീഡിയോയിലോട്ട് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇരുന്നൂറാണ്, സോറി, ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു സന്തോഷത്തിൽ ഒരു അഞ്ഞൂറെന്ന ലൈക്കിൻ്റെ ടാർഗറ്റിലേക്ക് നിങ്ങൾ എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. എന്തായാലും ഇന്നത്തെ മാച്ച് നിങ്ങൾ കണ്ടു കാണും, ഭയങ്കര എൻ്റർടൈനിങ് ആണ്. എല്ലാ കാര്യവും ഉണ്ടായിരുന്നു, അടി വീടി മറ്റേത് മറിച്ചത്, പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ചു. സോ അതെല്ലാം എൻ്റർടൈനിങ് ആണ്. എന്തായാലും ഓവൻ കോയൽ, അതായത് post match press conference Owen കോയലും അതുപോലെ റോബിൻ സിംഗ് ആണെന്ന് തോന്നുന്നു ആ ഒരു ചോദ്യം ചോദിച്ച ആളെന്ന് പറയുന്നത്. സോ അവർ രണ്ടുപേരും തമ്മിലും പ്രശ്നമായി എന്ന് തന്നെ പറയാം. അതായത് നമ്മുടെ ഓവൻ കോയിൽ കുറേ വട്ടം നമ്മുടെ റോബിൻ സിംഗിനോട്, അതായത് ആ ഒരു ഇൻ്റർവ്യൂവിന് ചോദിച്ചു, അതൊരു റെഡ് കാർഡായിരുന്നു നമ്മുടെ ആരുടെയായിരുന്നു, വിൽമർ ജോറാങ്കിലിൻ്റെ, അതൊരു റെഡ് കാർഡായിരുന്നു എന്ന് അദ്ദേഹം കുറേ വട്ടം നമ്മുടെ റോബിൻ സിംഗിനോട് ചോദിച്ചു. റോബിൻ സിംഗ് പറഞ്ഞു എനിക്കറിയില്ല, എനിക്കതൊന്നുകൂടെ പോയി കാണണം, എന്നാലേ എനിക്കതുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ പറ്റത്തുള്ളൂ എന്ന് കുറേ വട്ടം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അവസാനം വരെ ചോദിച്ചുകൊണ്ടിരുന്നു നമ്മുടെ ഓവൻ കോയിൽ. പിന്നെ പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് ചോദിക്കാനും അവർക്ക് സമയം കിട്ടിയില്ല എന്ന് തന്നെ പറയാം. അതായത് ആ ഒരു മാച്ചിനെ കുറിച്ചൊന്നും, സോ കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചോ ഒരു വേറെ ഈ മാച്ചിൽ എങ്ങനെ പെർഫോം ചെയ്തോ അതിനെക്കുറിച്ചൊന്നും ഓവൻ കോയിൽ പറഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയണം. സോ എന്തായാലും അവിടെ ഒരു അടി നടന്നു. അവസാനം റോബിൻ സിംഗിനോട് ചോദിച്ചു, ശരിക്കും അത് റെഡ് കാർഡായിരുന്നു, എനിക്കത് അറിയണം, ഒന്ന് പറഞ്ഞിട്ട് എസ് ഓർ നോ പറഞ്ഞിട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ റോബിൻ സിംഗ് പറഞ്ഞത് യെസ്, അത് റെഡ് കാർഡായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നതെന്നാണ്. സോ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ വേണമെങ്കിൽ അതൊരു യെല്ലോ കാർഡ് കൊടുത്ത് വിടായിരുന്നു. കാരണം അത് മാച്ച് കില്ല് ചെയ്യും. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, റെഡ് കാർഡ് എന്ന് പറയുന്നത് മാച്ച് കില്ല് ചെയ്യുന്നൊരു സംഭവമാണ്. പിന്നെ ബോളില്ലാതാണ് പുള്ളി ചെന്ന് അറ്റാക്ക് ചെയ്തത്, അതൊരു പ്രശ്നം തന്നെയാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക.